ഞാൻ പേടിക്കുന്നത് നിങ്ങളെ പേടി. അള്ളാഹുവിന്റെ അടിമമാർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരിക്കലും മറക്കാൻ പറ്റൂല. ഓല അതിനൊക്കെ ഓടിപ്പായി, ഓല ഓടിപ്പായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൂറുൽ സ്ഥാനം കൊടുക്കട്ടെ. എത്ര ആളുകളറിയോ? പടച്ചോനെ, അള്ളാഹു സന്തോഷം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഫാത്തിഹ ഓതി ദുആ കേട്ടോ. إلى حضرة نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. നമ്മളെ സഹായിച്ചവർക്ക്, നമ്മളോട് സഹകരിച്ചവർക്ക്, അല്ലാ നിങ്ങളൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. പേര് ഞങ്ങൾക്കറിയില്ല, എന്നാൽ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിങ്ങളെ പേരുണ്ട്. ഞങ്ങളെ സഹായിച്ചവരെ സഹായിക്കണേ അല്ലാ. എന്തൊക്കെ നിയ്യത്ത് വെച്ചിട്ടാണോ ഞങ്ങളെ സഹായിച്ചതെങ്കിൽ അവരെല്ലാവരും മുറാദും ഹാസിലാകാൻ വേണ്ടി ഒരു ഫാത്തിഹ ഞങ്ങൾ ഓതുകയാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إياك نعبد وإياك نستعين اهدنا الصراط المستقيم. അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൻഅമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം حمدا يوافي نعمه ويكافئ مزيده. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم أتم الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وهوردنا هو المورود.
അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാ. അല്ലാ, ഞങ്ങൾ ഓതിയ സൂറത്ത് യാസീനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തു ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, നൂറേ മുത്തുമണികളെ പാവങ്ങളാണ്, ഒരുപാട് വിഷമങ്ങളുള്ളവരാണ് അല്ലാ, ഒരുപാട് സങ്കടങ്ങളുള്ളവരാണ് അല്ലാ, ഒരുപാട് രോഗങ്ങളുള്ളവരാണ് അല്ലാ. എല്ലാത്തിനും ഒരു പരിഹാരം നീ കാണിച്ചു കൊടുക്കണമല്ലാ, ഖൈർ നൽകണമല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാ, നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് നീ സന്തോഷം നൽകണമല്ലാ, സമാധാനം നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാ, മക്കളില്ലാത്ത ഒരുപാട് ആളുകൾ സദസ്സിലുണ്ട്, മക്കളില്ലാത്ത ഒരുപാട് നൂറേ ഹബീബിന്റെ മുത്തുമണികളുണ്ട്. ഈ മജ്‌ലിസിലേക്ക് സഹായിച്ചവരുണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചവരുണ്ട്, യതീമക്കളെ സഹായിച്ചവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാ, വീടില്ലാത്തവരെ ഞങ്ങളെ സഹായിച്ചവരുണ്ട്, യതീമക്കളെ സഹായിച്ചവരുണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചവരുണ്ട്. ഖാലിഖായ പടച്ച റബ്ബേ, അവർക്ക് വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണല്ല, അവർ താമസിക്കുന്ന വാടക വീട് വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് നൽകണമല്ല. അല്ലാഹുവേ, നൂറേ ഹബീബിന്റെ മുത്തുമണികളെ പാവങ്ങളാണ്, ഒരുപാട് സങ്കടങ്ങളുള്ളവരാ, കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്, കടക്കാരെ കൊണ്ട് വിഷമിക്കുന്നവരാണ്. പടച്ച റബ്ബേ, ഈ മജ്‌ലിസിലേക്ക് പാവപ്പെട്ടവർക്ക് യതീമക്കൾക്ക് സഹായിച്ചതിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ, എല്ലാവരുടെ കടങ്ങളും വീട്ടാനുള്ള സമ്പത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ വീട്ടില് കടക്കാര് വന്ന് ബുദ്ധിമുട്ടിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്കറിയാം പലിശ ഹറാമാ, ഞങ്ങൾക്ക് അറിയാം പലിശ ഹറാമാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ വീടിന്റെ മുറ്റത്ത് ചുമരിന്മേൽ ബാങ്കുകാർ നോട്ടീസ് ഒട്ടിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഒരുപാട് പേര് രോഗികളാണ്, ഈ സദസ്സിലേക്ക് സഹായിച്ചവരാണ്. അല്ലാ അല്ലാ അല്ലാ, എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, യതീമക്കളെ സഹായിച്ചവരുണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചവരുണ്ട്. അല്ലാഹുവേ, ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട് റബ്ബേ, തലയിലെ മുഴയുള്ളവരുണ്ട് അല്ലാ. അല്ലാഹുവേ, തലവേദനിക്കുന്നവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിന് തിമിരം വന്നവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്. അല്ലാഹുവേ, കേൾക്കാത്തവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടിയിരിക്കുന്നവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, അല്ലാഹുവേ മൂക്കിൽ ദശയുള്ളവരുണ്ട്, അല്ലാഹുവേ ഒരുപാട് ഒരുപാട് പേര് ക്യാൻസർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, തൊണ്ട വേദനിക്കുന്നവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസിൽസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് ഉള്ളവരുണ്ട്, PCOD വന്നവരുണ്ട്, നെഞ്ചു വേദനിക്കുന്നവരുണ്ട്, പലചരത്ത് അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വായു സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിലെ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, അല്ലാ അല്ലാ അല്ലാ, വയറ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, ആമാശയത്തിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ വയറ്റിലെ പുണ്ണുള്ളവരുണ്ട്, അല്ലാഹുവേ ഗർഭപാത്രത്തിലെ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ ഒരുപാട് രോഗങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തെ കട്ട പിടിക്കുന്നവരുണ്ട്, ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രത്തിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, മലദ്വാരത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, പൈൽസ് വന്നവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാതമുള്ളവരുണ്ട്, രക്തവാതമുള്ളവരുണ്ട്, ചുടുവാതമുള്ളവരുണ്ട്, റബ്ബേ അല്ലാഹുവേ അപസ്മാരമുള്ളവരുണ്ട്, മാനസിക രോഗങ്ങളുള്ളവരുണ്ട്, വെള്ളപ്പാട് വന്നവരുണ്ട്, ശരീരം മാസകലം വേദനിക്കുന്നവരുണ്ട്, പ്രഷർ വന്നവരുണ്ട്, ഷുഗർ വന്നവരുണ്ട്. ശിഫ നൽകണം അല്ലാ, കാമിലായ ശിഫ നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഈമാനില്ലാത്ത മരണം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. അല്ലാഹുവേ ഞങ്ങളെ സഹായിച്ചവർക്കൊരു രോഗം നീ കൊടുക്കല്ല റബ്ബേ. യതീമക്കളെ സഹായിച്ചവരെ നീ സഹായിക്കണം അല്ലാ.